ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കരിമ്പനകളുടെ നാട്ടിലെ കൗമാര കലാമാമാങ്കം സമാപനത്തിലേക്ക്. പാലക്കാട് റവന്യൂ ജില്ലാ കലോത്സവം കൊടിയിറങ്ങാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ഉപജില്ലകൾ തമ്മിലുള്ള മത്സരം ഫോട്ടോ ഫിനിഷിലാണ്. കേരള നടനം, മൈം, മിമിക്രി, ചവിട്ടുനാടകം, മാർഗംകളി, ഗോത്ര കലാരൂപമായ മംഗലം കളി ഉൾപ്പെടെയായിരുന്നു സമാപന ദിവസത്തെ മത്സരങ്ങൾ. പോയിന്റ് നിലയിൽ ഒറ്റപ്പാലം ഉപജില്ലയാണ് നിലവിൽ ഒന്നാം സ്ഥാനത്ത്. നിലവിലെ ചാമ്പ്യന്മാരായ പാലക്കാട്, മണ്ണാർക്കാട് ഉപജില്ലകൾ തൊട്ടുപിന്നിലുണ്ട്. സ്കൂളുകളിൽ നിലവിലെ ജേതാക്കളായ ആലത്തൂർ BSS ഗുരുകുലമാണ് മുന്നിട്ട് നിൽക്കുന്നത്. ആതിഥേയരായ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടാം സ്ഥാനത്തും ചിറ്റൂർ GVGHSS മൂന്നാം സ്ഥാനത്തുമുണ്ട്. ശ്രീകൃഷ്ണപുരം ഹൈസ്കൂളും UP സ്കൂളും ബാപ്പുജി പാർക്കും ഉൾപ്പെടെ വിവിധ കേന്ദ്രങ്ങളിലായി ക്രമീകരിച്ച 18 വേദികളിലാണ് മത്സരങ്ങൾ. കലോത്സവത്തിനൊപ്പം അറബിക് കലോത്സവവും സംസ്കൃതോത്സവവും ഉറുദു, തമിഴ് കലോത്സവവും സമാപനത്തിലേക്ക് നീങ്ങി. റവന്യൂ ജില്ലയിലെ 12 ഉപജില്ലകളിൽ നിന്നുള്ള വിജയികളും അപ്പീൽ വഴി യോഗ്യത നേടിയവരുമാണ് മേളയിൽ പ്രതിഭയുടെ മാറ്റുരച്ചത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.